അവൾ പെട്ടെന്ന് സാരി എടുത്ത് മാറിലോട്ടിട്ട് തിരിഞ്ഞു നിന്നു. അകത്തേക്ക് വരുമ്പോൾ ഒന്ന് വിളിച്ചോണ്ട് വന്നൂടെ? പഴയതുപോലെയാണോ? കൂടെ ഒരാളുണ്ടെന്ന് മറന്നു പോകരുത്. ഓഹോ, ആ ഒരാൾക്ക് ഇത്രയും വലിയ മുറിയിൽ ഒരു ബാത്റൂമും ഉണ്ടെന്നുള്ള കാര്യം അറിയില്ലേ? അല്ലെങ്കിൽ ഈ വാതിലിന് കൊളുത്തുണ്ടെന്നറിയില്ലേ? അപ്പോൾ ആരുടെ ഭാഗത്തെ തെറ്റ്? പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. മറ്റൊരാൾ കൂടിയുള്ള സ്ഥലത്ത് വിളിച്ചിട്ട് വേണം ചെല്ലാൻ, അതാണ് സാമാന്യ മര്യാദ. ലക്ഷ്മി ഗൗരവത്തിൽ പറഞ്ഞു. പിന്നിൽ യാതൊരു അനക്കവും കേൾക്കാതെ വന്നപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. അതേ നിമിഷം തന്നെ അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. എന്താ സാർ ഇത്? വിട്ടേ. സാറോ? ഏത് വകയിലാടി ഞാൻ നിന്റെ സാറ്? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സാറാണല്ലോ, അപ്പോൾ എനിക്ക് അങ്ങനെ വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ലക്ഷ്മി കുതറിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ അങ്ങ് ഫിനാൻസിൽ. ഇന്നു മുതൽ ദാ ഇതിന് രണ്ടിനും എൻ്റെ പേരാണ്. അവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്ന് താലിയും നെറുകയിൽ പകർന്നു കിടക്കുന്ന സിന്ദൂരം നോക്കി അവൻ പറഞ്ഞു. അതിനർത്ഥം എന്താണെന്ന് അറിയാമല്ലോ. സാറ് വിളി മാറ്റിവെച്ച് ബാലേട്ട എന്ന് വിളി. വിളിക്കില്ല. എന്നാ ഞാൻ ഈ പിടിയും വിടില്ല. ഒന്നുകൂടി അവളെ മുറുകെ ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞ് ലക്ഷ്മി ആകെ വെട്ടിലായി. വിട്, എനിക്കപ്പുറത്ത് പോണം. ഓഹോ, കെട്ടിക്കൊണ്ടുവന്ന് മണിക്കൂറുകൾ കഴിഞ്ഞില്ല, അപ്പോഴേക്കും സ്വന്തം വീട്ടിൽ പോകണമെന്ന്. നീ കൊള്ളാലോടി ഭാര്യ. അതെ, ഉച്ചയ്ക്ക് എല്ലാവർക്കും ഊണ് കഴിക്കാനുള്ളതല്ലേ. നമ്മളിങ്ങനെ ഈ മുറിയിൽ കയറി അടച്ചിരുന്നാൽ അവരെന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാൻ? നമ്മൾ ഇന്ന് കല്യാണം കഴിഞ്ഞ് വന്ന പുതുമോടിയല്ലേ. ഇതിനകത്ത് എന്തൊക്കെ നടക്കുമെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണല്ലോ അവരുടെ മക്കളായി നമ്മൾ ജനിച്ചത്. ഷേ, ഈ മനുഷ്യൻ. അതൊക്കെ പട്ടാപ്പകലാണോ? നിങ്ങൾക്ക് നാണയില്ലേ? അവൾ കെറുവോടെ മുഖം തിരിച്ചു. ഓ, അങ്ങനെ. അപ്പോൾ പട്ടാപ്പകലായതാണ് എൻ്റെ ശ്രീമതിക്ക് പ്രശ്നം. രാത്രിയായാൽ ഓക്കെ എന്നല്ലേ അതിൻ്റെ അർത്ഥം? ലക്ഷ്മിക്ക് ചിരി വന്നു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നീ എന്നെ കേറി പീഡിപ്പിക്കൂ. ബാലേട്ടാ, എന്തൊക്കെ വർത്താനമായി പറയുന്നേ? അവൾ വിളിച്ചത് കേട്ട് ബാലൻ ചിരിച്ചു. നീ എന്തെന്നെ വിളിച്ച്? ബാലേട്ടാ എന്ന്. എൻ്റെ ഭർത്താവിനെ പിന്നെ ഞാൻ ഢാ ബാല, ഇവിടെ വാ ബാല, പോടാ ബാല എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ? അവളുടെ സംസാരത്തിൽ കുസൃതി നിറഞ്ഞു. എടി ലക്ഷ്മിക്കുട്ടി, നീ ആള് കൊള്ളാമല്ലോ. എന്നെ എത്ര തവണ ഡാ ബാല വിളിച്ചു. ബാലൻ അവളെയും കൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞു. ലക്ഷ്മി അടിയിലും ബാലൻ മുകളിലുമായി വന്നു വീണു. അവൻ അവളെ തന്നെ നോക്കി. എന്താ? അവൾ താടി ഉയർത്തി ചോദിച്ചു. ഒന്നുമില്ല. ബാലന്റെ വിരലുകൾ അവളുടെ നെറ്റിയിൽ തഴുകി മൂക്കിനെ തഴുകി ചുണ്ടിൽ വന്നു നിന്നു. അവൾ ഒരു ഭാവഭേദവുമില്ലാതെ കിടപ്പുണ്ട്. നാണം വരില്ലേടി നിനക്ക്? ഞാൻ എന്തിനു നാണിക്കണം? എൻ്റെ ഭർത്താവല്ലേ. ഓ, ഞാൻ തൊടുമ്പോൾ നാണിച്ചു നിൽക്കുന്ന പെണ്ണിനെ ഞാൻ സ്വപ്നം കണ്ടത് വെറുതെയായി. ഞാൻ പറഞ്ഞു സ്വപ്നം കാണാൻ. അവനെ തള്ളി മാറ്റി അവൾ എഴുന്നേറ്റു.
തൽക്കാലം നാണമില്ലാത്ത പെണ്ണാണ് ഞാൻ. ജീവിതം മുഴുവൻ എൻ്റെ ഈ നാണം വരാത്ത മുഖത്തേക്ക് നോക്കിയാൽ മതി. ചുരിദാറും എടുത്ത് അവൾ ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങി. ഞാൻ നോക്കാം, രാത്രിയാകട്ടെ. നാണം വരുത്താനുള്ള പൊടിക്കൈകളൊക്കെ എനിക്കറിയാം. ഞാൻ അതൊക്കെ എടുത്ത് പ്രയോഗിക്കും. അവൻ്റെ ഡയലോഗ് കേട്ടതും ലക്ഷ്മിക്ക് ചിരി വന്നു. ഡ്രസ്സ് മാറി ഇറങ്ങിയതും ബാലൻ കിടക്കുന്നുണ്ടായിരുന്നു. ഉറങ്ങാനുള്ള ഭാവമാണ്. അവൾ അവനെ ശല്യം ചെയ്യാതെ താഴേക്ക് പോയി. എല്ലാവരും ധൃതിയിൽ പണിയെടുക്കുകയാണ്. പച്ചക്കറി അരിയുന്നതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും മോഹനനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവൾ അയാളുടെ അടുത്ത് ചെന്ന് സഹായിക്കാൻ തുടങ്ങി. നാലു പേരും ഒരുമിച്ച് നിന്ന് ജോലികൾ ഓരോന്നായി തീർക്കാൻ തുടങ്ങി. ഒന്നരയോടെ സദ്യ റെഡിയായി. സാവിത്രി പോയി ബാലനെ വിളിച്ചു കൊണ്ടുവന്നു. നല്ല ഉറക്കത്തിലായിരുന്നു അവൻ. മോഹൻ ശിശുപാലനെ കൊണ്ടുവന്നു. ഡോക്ടർ പറഞ്ഞ ഡയറ്റ് ഉള്ളതുകൊണ്ട് അധികം ഭക്ഷണം കഴിക്കാൻ ആകില്ല അയാൾക്ക്. ശിശുപാലനും രാജലക്ഷ്മിക്കും മേശയിൽ ഇലയിട്ട് മറ്റുള്ളവരെല്ലാം താഴെ പായ വിരിച്ചിരുന്നു. കുറച്ചു കഴിയുമ്പോൾ റിസപ്ഷന് വേണ്ടി ലക്ഷ്മിയെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റു എല്ലാവരും. രണ്ടു മണിയോടെ ലക്ഷ്മിയെ ഒരുക്കാൻ തുടങ്ങി. പച്ച കളർ കാഞ്ചീപുരം സാരിയായിരുന്നു ബാലൻ അവൾക്ക് വേണ്ടി വാങ്ങിച്ചത്. പച്ച കളർ ഷർട്ടും കസവും മുണ്ടും ധരിച്ച് അവൻ ഇറങ്ങി. മൂന്നരയോടെ എല്ലാവരും റിസപ്ഷൻ ഹാളിലേക്ക് പോയി. വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ റിസപ്ഷന് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. റിസപ്ഷൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേ പപ്പനും ശ്രീധരനും ശശിയും എത്തി. ശ്രീധരന്റെ മുഖം വല്ലാതെ മ്ലാനമായിരുന്നു. പക്ഷെ ആരും അത് ശ്രദ്ധിച്ചില്ല. പച്ച കാഞ്ചീപുരം പട്ടിൽ ജ്വലിച്ചു നിന്നു ലക്ഷ്മി. സാവിത്രി വാങ്ങി വെച്ചിരുന്ന പച്ചക്കല്ല് നെക്ലേസും അതിന് ഇണങ്ങുന്ന വലിയ കമ്മലുകളും അവളുടെ ഭംഗി വർദ്ധിപ്പിച്ചു. ശ്രീധരന് അവളെ നോക്കുന്തോറും നഷ്ടബോധം കൂടി വന്നു. നേരത്തെ അവളോട് ഇഷ്ടം പറയേണ്ടതായിരുന്നു. എങ്കിൽ ഇപ്പോൾ അവൾ തനിക്ക് സ്വന്തമായിരുന്നേനെ. അവൻ്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് വിങ്ങി. എന്നാൽ പപ്പൻ്റെ കണ്ണ് മുഴുവൻ അവളുടെ സൗന്ദര്യത്തിലായിരുന്നു. ഒരു തവണ പോലും അവളെ തൻ്റെ കയ്യിൽ കിട്ടിയില്ലല്ലോ. അയാൾക്ക് ഇച്ഛാഭംഗം തോന്നി. സുലോചന വീട്ടുകാരുടെ ഒപ്പം ഷീല ഭർത്താവുമായും എത്തി. ശൈലജയ്ക്ക് ആക്സിഡന്റ് പറ്റിയത് കൊണ്ട് തന്നെ ആർക്കും ഒരു ഉഷാറില്ലായിരുന്നു. സുലും ഷീലുവും ആഹാരം കഴിച്ചു മടങ്ങി. ആറര ഏഴ് മണിയോടെ തന്നെ അതിഥികൾ വരുന്നത് നിന്നിരുന്നു. ലക്ഷ്മിയും ബാലനും കഴിക്കാനിരുന്നു. അവൾ നിർബന്ധിച്ച് പപ്പനെയും ശശിയെയും ശ്രീധരനെയും ഓരോ ഐസ്ക്രീമുമായി തങ്ങളുടെ അടുത്തേക്കിരുത്തി. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒപ്പം വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു. പിരിയാൻ നേരം മൂന്ന് പേരെയും ബാലൻ വിളിച്ച് കുറച്ച് കാശെടുത്ത് പപ്പൻ്റെ കയ്യിൽ കൊടുത്തു. സന്തോഷത്തിന് എന്തെങ്കിലും വാങ്ങി കഴിക്ക്. ബാലൻ കൈ കൊണ്ട് കുടിക്കുന്നത് പോലെ ആംഗ്യം കാണിച്ചു. വേണ്ട സർ, പപ്പ നിരസിച്ചു. അതൊന്നും സാരമില്ലടോ, നിങ്ങളെല്ലാവരും കൂടെ വന്ന് ആഘോഷമാക്കേണ്ടതായിരുന്നു. പക്ഷേ ശൈലജ ഇങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെ? അതുകൊണ്ട് ഇതൊരു ചെറിയ സന്തോഷത്തിന്. ബാലൻ പപ്പൻ്റെ കയ്യിൽ നിർബന്ധപൂർവം പിടിപ്പിച്ചു കാശ്. പിന്നെ ബാലൻ സാർ വിളി വേണ്ട കേട്ടോ, ബാലേട്ട എന്നോ ബാല എന്നോ വിളിച്ചോ. സാർ വിളി നമുക്കിടയിൽ വേണ്ട. ബാലൻ പറഞ്ഞതും മൂന്നു പേരും ഇറങ്ങി. ലക്ഷ്മി ബാലൻ്റെ അടുത്തേക്ക് വന്നു. എന്താ അവരുമായൊരു സീക്രട്ട് മീറ്റിംഗ്? അതോ ഞാൻ അവർക്കൊന്ന് മിനുങ്ങാൻ കുറച്ച് കാശ് കൊടുത്തതാ, സന്തോഷിക്കട്ടെ. ലക്ഷ്മിയുടെ മുഖം കറുത്തു. എൻ്റെ ഫ്രണ്ട്സിനെ കുടിയന്മാരാക്കുന്നോ? കുടിക്കാത്തവരെ ഞാൻ നിർബന്ധിച്ചു പറഞ്ഞല്ലോ, അവർ കഴിക്കുമല്ലോ. എന്നാലും വേണ്ട.
മുറപടി കല്യാണ ചെക്കനും ഫ്രണ്ട്സും ഇന്നൊന്നും മിനുങ്ങാനുള്ളതാ. പക്ഷെ എൻ്റെ രണ്ട് കൂട്ടുകാരും വെള്ളമടിക്കില്ല. നന്നായി. വെള്ളമടിച്ച് കിറങ്ങി വന്ന മുറി കയറ്റില്ല ഞാൻ. പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ലെങ്കിലും ഇന്ന് കുടിക്കുന്നില്ല ഞാൻ. നേരം വെളുക്കും വരെയും ഉറങ്ങാതെ ഇരിക്കണമല്ലോ. അതെന്താ ബാലേട്ടൻ ഇന്ന് ശിവരാത്രിയാണോ ഉറങ്ങാതെ നേരം വെളുപ്പിക്കാൻ? ശിവരാത്രിയല്ല, കാളരാത്രി. അവന് ദേഷ്യം വന്നു. എൻ്റെ ലക്ഷ്മിക്കുട്ടി, നമ്മുടെ ആദ്യരാത്രിയല്ലേ ഇന്ന്, അപ്പോൾ ഉറങ്ങാൻ പറ്റുമോ? വേണ്ട, ഉറങ്ങണ്ട. ലക്ഷ്മി പറഞ്ഞതും ബാലന് സന്തോഷമായി. ബാലേട്ടൻ ഉറങ്ങാതെ കണ്ണും തുറന്നിരുന്നു. ഞാൻ ചെല്ലേണ്ട താമസം കിടന്നുറങ്ങും. ഇന്നലെയും ഇന്നും ഉറക്കം ശരിയായില്ല. പോരാത്തതിന് ഇത്രയും നേരം നിന്നതിൻ്റെയും യാത്രയുടെയും ഒക്കെ ക്ഷീണവും. എനിക്കുറങ്ങണം, എന്നെ ശല്യം ചെയ്യരുത്. എന്നാൽ കല്യാണത്തിൻ്റെ അന്ന് തന്നെ ഡിവോഴ്സ് പറഞ്ഞില്ലെന്ന് വേണ്ട. ലക്ഷ്മി ബാലന് താക്കീത് നൽകി അമ്മമാരുടെ അടുത്തേക്ക് നടന്നു. അവൻ നിരാശയോടെ അവളെ നോക്കി നിന്നു. വീട്ടിലേക്ക് രാത്രി ആവശ്യമുള്ള കുറച്ച് ഭക്ഷണം എടുത്തിട്ട് ബാക്കി ജോലിക്കാർക്കും അടുത്തുള്ള പാവപ്പെട്ട വീട്ടുകാർക്കും കൊടുക്കാൻ സാവിത്രി മോഹനനോട് പറഞ്ഞു. വേദന കാരണം ശൈലജയ്ക്ക് കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ മരുന്നിൻ്റെ അധിക ഡോസേജ് കാരണം വേദന അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ദിവസം കഴിയുന്തോറും വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. അതിൽ കൂടി ഇന്നത്തെ ദിവസം രാവിലെ മുതൽ അവളുടെ കണ്ണുകൾ തോർന്നിട്ടില്ല. വേദന കാരണമായിരിക്കുമെന്ന് കരുതി ശൈലജയുടെ അമ്മ അടുത്തിരുന്ന് ആശ്വാസവാക്കുകൾ പറയുന്നുണ്ട്. രജിസ്റ്റർ കഴിഞ്ഞതും പപ്പൻ തന്നെ കാണാൻ വന്നിരുന്നു. വൈകിട്ട് റിസപ്ഷന് മാത്രമേ പോകുന്നുള്ളൂ എന്ന് അവൻ അറിയിച്ചു. അമ്മ പോയതും അവൻ സമാധാനിപ്പിക്കാൻ നോക്കി. എന്നാൽ എന്തു പറഞ്ഞാലും തൻ്റെ വിഷമം മാറില്ല എന്നവൾക്കറിയാമായിരുന്നു. കുറച്ചു നേരമൊക്കെ ഇരുന്നിട്ട് അവൻ പോയി. അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരുന്നു. ഉറങ്ങാനായി ശ്രമിച്ചപ്പോഴൊക്കെയും സ്വപ്നത്തിൽ ലക്ഷ്മി താലി കെട്ടുന്ന ബാലനെയാണ് കാണുന്നത്. താൻ ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കി വന്നു ലക്ഷ്മി തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. തൻ്റെ പരിതാപകരമായ അവസ്ഥ ആലോചിച്ച് പകയോടെ അവൾ കിടന്നു. സാരിയും മുല്ലപ്പൂവും ആഭരണങ്ങളും മാറ്റി ചെറു ചൂടുവെള്ളത്തിൽ ഒരു കുളി പാസാക്കിയതും വല്ലാത്തൊരു ഉന്മേഷം തോന്നി ലക്ഷ്മിക്ക്. ഒരു ചുരിദാറും ഇട്ടവൾ താഴേക്ക് വന്നു. പുഴുക്കും കഞ്ഞിയും ഉണ്ടാക്കിയിരുന്നു ആ നേരം കൊണ്ട് സാവിത്രി. ലക്ഷ്മി കഞ്ഞി കുടിക്കുന്നോ അതോ ബിരിയാണി കഴിക്കുന്നോ? എനിക്ക് രാത്രി കുറച്ച് വീട്ടിലെ ഭക്ഷണം വേണം. പിന്നെ ചേട്ടന് ബിരിയാണിയൊന്നും പറ്റില്ലല്ലോ. എനിക്കും കഞ്ഞി മതി ആൻറ്റി. എന്നാൽ ബിരിയാണി ഫ്രിഡ്ജിൽ വെച്ചേക്കാം, നാളെ നിങ്ങൾ തന്നെ കഴിച്ചോ. അവർ അവൾക്ക് കഞ്ഞി വിളമ്പി കൊടുത്തു. അവൾ ചുറ്റുപാടും ബാലനെ നോക്കി. മേല് കഴുകാൻ കയറിയപ്പോൾ താഴെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളുടെ പൊടി പോലും കാണാനില്ല. ബാലേട്ടൻ അവൻ വരും മോളെ, കൂട്ടുകാരന്മാരെ കൊണ്ടാക്കാൻ പോയേക്കുവാ. ആ ചെക്കന്മാരൊക്കെ ദൂരെയുള്ളവരാ, പുറത്തായിരുന്നപ്പോഴുള്ള കൂട്ടാ. ഇവിടെ ഇവന് സുഹൃത്തുക്കളൊന്നുമില്ല. അവരൊക്കെ ഇന്ന് തന്നെ തിരിച്ചു പോകും.
അവൾ കഞ്ഞി കുടിച്ച് പകുതിയായതും ബാലനും വന്നു. രാത്രിയിലേക്ക് ഒന്നും വേണ്ട എന്ന് പറഞ്ഞവൻ മുകളിലേക്ക് പോയി. ലക്ഷ്മി കഞ്ഞി കുടിച്ച് എഴുന്നേറ്റതും ഒരു ഗ്ലാസ് പാല് കാച്ചി സാവിത്രി അവളുടെ കയ്യിൽ കൊടുത്തു. ചടങ്ങ് തെറ്റിക്കേണ്ട. പിന്നെ ഒരു കവർ ബിസ്ക്കറ്റ് കൂടി കൊടുത്തവർ. ബാലൻ നേരത്തെ ഒരുപാട് കഴിച്ചതുകൊണ്ടായിരിക്കും രാത്രി ഒന്നും കഴിക്കാത്തത്. അതുകൊണ്ട് ഇത് കൊടുത്താൽ മതി മോളെ. അവൾ തലയാട്ടി തിരിഞ്ഞു നടക്കാൻ നോക്കിയതും അവർ പിൻവിളി വിളിച്ചു. രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി അടുക്കളയിൽ കയറി വരുന്ന പരിപാടിയൊന്നും വേണ്ട. നന്നായി ഉറങ്ങി എഴുന്നേറ്റ് വന്നാൽ മതി. ഇന്നലെയൊന്നും അധികം ഉറക്കം കിട്ടിക്കാണില്ലല്ലോ, രാജലക്ഷ്മി പറഞ്ഞു എന്നോട്. അവൾ ചിരിയോടെ തലയാട്ടി മുകളിലേക്ക് പോയി. ബാലൻ കുളി കഴിഞ്ഞിറങ്ങി വന്നു. ആഹാ, ഭാര്യ എത്തിയോ? ആദ്യ രാത്രി പാലും കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ട്. ബിസ്ക്കറ്റ് കൂടി കൊണ്ടുവരുന്നത് ആദ്യം കാണുകയാ. ഓഹോ, അതിന് മാത്രം ആദ്യ രാത്രി എവിടെ നിന്നാ കണ്ടത്? സിനിമയിൽ നിന്ന്, ബാലൻ ചിരിയോടെ പറഞ്ഞു. ബാലേട്ടൻ ഒന്നും കഴിക്കാത്തത് കൊണ്ട് ആൻറ്റി തന്നതാ. വൈകുന്നേരം വയറ് നിറച്ച് കഴിച്ചതല്ലേ, ഇന്നിനി ഒന്നും വേണ്ട. എന്നാലും നീ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇത് കഴിച്ചേക്കാം. അവൻ പകുതി പാല് അവളോട് കുടിക്കാൻ പറഞ്ഞു. വേണ്ട ബാലേട്ട, ഞാൻ ഇപ്പോൾ കഞ്ഞി കുടിച്ചതേ ഉള്ളൂ. പിന്നെ അവളെ നിർബന്ധിക്കാൻ പോകാതെ ബാലൻ പാൽ ബിസ്ക്കറ്റ് മുക്കി കഴിക്കാൻ തുടങ്ങി. അവൾ അതും നോക്കി ബെഡിലേക്കിരുന്നു. ഒരു കഷ്ണം ബിസ്ക്കറ്റ് അവൾക്ക് നേരെ നീട്ടിയതും അവൾ അത് നിരസിച്ചു. കിടന്നുറങ്ങിക്കോ, ക്ഷീണമെന്നല്ലേ പറഞ്ഞേ? ക്ഷീണം ഉണ്ടായിരുന്നു, എന്നാ ഇപ്പോൾ കുഴപ്പമില്ല. കുളിച്ചപ്പോൾ തന്നെ ഒരുപാട് ആശ്വാസമായി. ആണോ, ഉറക്കം വരുന്നില്ലേ അപ്പോൾ? ബാലൻ കള്ളൻ ചിരിയോടെ എഴുന്നേറ്റ് വന്ന് അവൾക്കടുത്തേക്കിരുന്നു. തോളിൽ കൈയിട്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ലക്ഷ്മി പതുങ്ങി ഒരു പൂച്ചക്കുട്ടിയെ പോലെ അവനോട് ചേർന്നിരുന്നു. നിന്റെ മുടിക്ക് നല്ല മണം. അവളുടെ മുടിയിലേക്ക് മുഖം ചേർത്തവൻ. മുല്ലപ്പൂവിൻ്റെയാണ്. അതെ, ഒരുമ്മ തരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? ലക്ഷ്മി അമ്പരന്ന് അവനെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ കുസൃതി. അവൾക്ക് ചിരി വന്നു. അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഉമ്മയിൽ നിർത്തണം, ബാക്കിയൊക്കെ പതുക്കെ. ബാക്കി എന്തൊക്കെ പറ ലക്ഷ്മി. അവൻ വീണ്ടും അവളോട് ഒട്ടിച്ചേർന്നു. ലക്ഷ്മിക്ക് ചിരി വന്നു. കണ്ട വീരശൂര പരാക്രമിയായ മനുഷ്യനാണ് ഇരുന്ന് കൊഞ്ചുന്നത്. അവൾ കളിയാക്കി. ഞാൻ എൻ്റെ ഭാര്യയോടല്ലേ കൊഞ്ചിയത്, അതിനിപ്പോ എന്താ? എൻ്റെ എല്ലാ ഭാവങ്ങളും നീ അറിയണം, നീ മാത്രം അറിഞ്ഞാൽ മതി. കിടക്കയിലേക്ക് അവളെ ചായച്ചുകൊണ്ട് ബാലൻ പറഞ്ഞു. പിന്നെ നെറുകയിൽ ഒരു ചെറിയ ഉമ്മയും നൽകി അവളെ തന്നെ നോക്കി. അധികം പരാക്രമമൊന്നും കാണിക്കുന്നില്ല ഞാൻ, നിനക്കുറങ്ങേണ്ടേ, ബാക്കിയൊക്കെ നാളെ. അവളിൽ നിന്നും മാറിയവൻ കിതച്ചുകൊണ്ട് ലക്ഷ്മി ശ്വാസം ആഞ്ഞെടുത്തു. ബാലൻ അവളെയും കെട്ടിപ്പിടിച്ചു കിടന്നു. ബാറിൽ നിന്നും കുപ്പിയും എടുത്ത് പൊരിച്ച ചിക്കനും വാങ്ങി ശശിയും പപ്പനും ശ്രീധരനും പുഴക്കരയിലേക്ക് പോയി. ഓരോ നാട്ടുവിശേഷങ്ങളിൽ തുടങ്ങി ഭാവി കാര്യം വരെയും അവർ സംസാരിച്ചു. രാവേറെ ചെന്നപ്പോഴേക്കും കുപ്പി കാലിയായി. എന്താടാ ശ്രീ, നിനക്കൊരു വല്ലായ്മ? മുൻപൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, എന്താ പറ്റിയടാ? പപ്പൻ ശ്രീധരനോട് ചോദിച്ചു.
അവൾ ലക്ഷ്മി എൻ്റെ പ്രാണനായിരുന്നടാ. ആ അവളെ ഇന്ന് മറ്റൊരാൾ താലി കെട്ടുന്നത് നോക്കി നിന്ന നിർഭാഗ്യവാനാടാ ഞാൻ. ശ്രീധരൻ പറഞ്ഞതും പപ്പനും ശശിയും അവനെ അതിശയത്തോടെ നോക്കി. കണ്ട അന്നു മുതൽ തൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റിയ ലക്ഷ്മിയെപ്പറ്റി ശ്രീധരൻ വാചാലനായി. അന്നൊക്കെ എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാവുന്നതിലും ദൂരത്തായിരുന്നു അവൾ. അതിനുശേഷം പലതവണ അവളോട് പറയാമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല. എങ്കിലും മനസ്സിലെവിടെയോ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു വിവാഹം ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൻ സങ്കടത്തോടെ കണ്ണുകൾ തുടച്ചു പറഞ്ഞു. പപ്പൻ അവനെ തന്നെ നോക്കിയിരുന്നു. ശൈലജയാണെങ്കിൽ ബാലന്റെ പുറകെ, ശ്രീധരൻ ലക്ഷ്മിയുടെയും. രണ്ടുപേർക്കും അവർ മോഹിച്ചത് കിട്ടിയില്ല. പക്ഷെ ശ്രീധരൻ ഇനി ലക്ഷ്മിയെ ആ കണ്ണിലൂടെ നോക്കില്ല എന്ന് പപ്പൻ ഉറപ്പുണ്ടായിരുന്നു. ശൈലജയുടെ കാര്യമാണ് അറിയാത്തത്. പരിക്കൊക്കെ ഭേദമായി വരുമ്പോൾ അവൾ എന്തു ചെയ്യും എന്നുള്ളതിനെപ്പറ്റി യാതൊരു ഊഹവുമില്ലാതെ പപ്പനിരുന്നു. താമസിച്ച് എഴുന്നേൽക്കാൻ പറഞ്ഞെങ്കിലും ലക്ഷ്മി എന്നത്തെയും പോലെ ആറരയ്ക്ക് ഉണർന്നു. തന്നെ ചുറ്റിപ്പിടിച്ചു കിടക്കുന്ന ബാലന്റെ കൈകൾ അവൾ എടുത്തു മാറ്റി. ഒന്ന് ഫ്രഷായി താഴേക്ക് ചെന്നു. സാവിത്രി അവളെ കണ്ടതും കണ്ണുരുട്ടി. നിന്നോട് പറഞ്ഞതല്ലേ താമസിച്ച് എഴുന്നേറ്റ് വന്നാൽ മതിയെന്ന്. അരമണിക്കൂർ കൂടി പോയി ഉറങ്ങു കൊച്ചേ. ഈ ഒരാഴ്ച മാത്രമേ ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റൂ. ഇനി ബാലന്റെ ഒപ്പം ഫിനാൻസിൽ പോകേണ്ടേ നിനക്ക്? ജോലിക്കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്തവനാണ്. ഉറക്കം പോയി ആൻറ്റി, എനിക്കെന്നും ആറര മണിക്ക് എഴുന്നേറ്റ് ശീലമായിപ്പോയി. ആ, അത് തന്നെ എനിക്കും പ്രശ്നം. എത്ര ക്ഷീണത്ത് കിടന്നാലും ആറ് മണിയാകുമ്പോൾ കണ്ണുകൾ താനെ തുറയും. എന്തായാലും എഴുന്നേറ്റതല്ലേ, അവനെയും വിളിച്ച് അമ്പലത്തിൽ പോയി പുതിയ ജീവിതമല്ലേ, ദൈവത്തിനോട് പ്രാർത്ഥിക്ക്. പിന്നെ ബാലനെ ഉണർത്തുന്നത് കുറച്ച് ശ്രമമുള്ള പണിയാ. എത്ര വിളിച്ചാലും എഴുന്നേറ്റ് വരില്ല. ചിലപ്പോഴൊക്കെ ദേഷ്യം വരും. അവൾ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചതും അവർ പറഞ്ഞു. അവൾ തലയാട്ടി മുകളിലേക്ക് നടന്നു. കമിഴ്ന്നു കിടക്കുകയാണ് അവൻ. കാവിമുണ്ട് മാത്രമാണ് വേഷം. ആറടി പൊക്കവും അതിനൊത്ത വണ്ണവും ഉണ്ടെങ്കിലും ഉറങ്ങുന്ന മുഖം കണ്ട കൊച്ചു കുഞ്ഞാണെന്നേ വിചാരിക്കൂ. തനിക്ക് ഉടുക്കാനുള്ള സെറ്റുമുണ്ടും ബാലനിടാനുള്ള മുണ്ടും ഷർട്ടുമൊക്കെ എടുത്തു വെച്ചു അവൾ. പിന്നെ പതിയെ അവൻ്റെ അടുത്തേക്ക് വന്നു കിടന്നു. എപ്പോഴോ താൻ പോലും അറിയാതെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ് ഈ മനുഷ്യനെ. ഇന്ന് പൂർണ്ണമായി തൻ്റെ സ്വന്തമായി എന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അവനെ നോക്കുന്തോറും തൻ്റെ ഉള്ളിലെ സ്നേഹം പതിന്മടങ്ങ് കൂടുകയാണെന്ന് തോന്നി അവൾക്ക്. അവൾ പതിയെ അവൻ്റെ തലമുടികളിൽ വിരലോടിച്ചു. ചെറുതായി ഒന്ന് തല വെട്ടിച്ചു. വീണ്ടും ഉറക്കം പിടിച്ചു അവൻ. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. കുറച്ച് തലമുടി കൈക്കുള്ളിലാക്കി ഒറ്റ വലി. എവിടുന്ന്? അവളുടെ കൈനെ തട്ടിക്കളഞ്ഞ് തിരിഞ്ഞു കിടന്നവൻ. അവൾ പതിയെ എഴുന്നേറ്റ് അപ്പുറത്തെ വശത്തേക്ക് വന്ന് കിടന്നു. ബാലേട്ട എഴുന്നേറ്റ് വാ, അമ്പലത്തിൽ പോകണം. അവൻ കണ്ണ് ചിമ്മി തുറന്നു. അവൾ മീശയിൽ പിടിച്ച ഒറ്റ വലി. ബാലൻ വേദനയിൽ മുഖം ചുളിച്ചു. ഒരു രണ്ട് മിനിറ്റ് ലക്ഷ്മിക്കുട്ടി, ഇപ്പം എഴുന്നേൽക്കാം. ലക്ഷ്മി ഒന്നും മിണ്ടാതെ ബാത്റൂമിലേക്ക് കയറി.
കൈക്കൂമ്പിളിൽ വെള്ളവുമായി ഇറങ്ങി വന്നവൾ ബാലന്റെ മുഖത്തേക്ക് കുടഞ്ഞു. ഛേ, എന്ത് പണിയടി കാണിച്ചേ. ബാലൻ ദേഷ്യം കൊണ്ട് എഴുന്നേറ്റു. മുന്നിൽ കൈകെട്ടി നിൽക്കുന്നവളെ പിടിച്ചു വലിച്ച് തൻ്റെ അടുത്തേക്കിട്ടു. എന്നാൽ അതിവിദഗ്ധമായി അവൾ ഒഴിഞ്ഞു മാറി ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് ഓടി. കുളി കഴിഞ്ഞ് പാവാടയും ബ്ലൗസും എടുത്ത് ലക്ഷ്മി ഇറങ്ങി വന്നു. ബാലനെ കണ്ടതും അവൾ തോർത്ത് തലയിൽ നിന്ന് മോറി മാറിലേക്കിട്ടു. അവളുടെ നീണ്ട മുടിയെ കൈകൊണ്ട് ജടകളയാൻ തുടങ്ങി. വേറെ വല്ല പെണ്ണും ആയിരുന്നേ കല്യാണ പിറ്റേന്ന് ഭർത്താവിനെ കാണുമ്പോൾ നാണം കൊണ്ട് ചുവന്നു തുടുത്തു നിൽക്കും. ഇത് വെറും പാവാടയും ബ്ലൗസും ഇട്ടു വന്നിട്ട് പോലും ഒരു കൂസലില്ലാതെ നിൽക്കുന്നു. ഞാൻ എന്തിനു നാണിക്കണം, ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ. ലക്ഷ്മി അവനെ പുച്ഛിച്ചു. ഓ, അപ്പോൾ ഡ്രസ്സ് ഇടാതെ നിൽക്കുമ്പോൾ നാണിക്കുമെന്നല്ലേ? ലക്ഷ്മി തിരിഞ്ഞവനെ തറപ്പിച്ചു നോക്കി. വൃത്തികെട്ട മനുഷ്യൻ, പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സ് മാറി വാ, അമ്പലത്തിൽ പോകണം. എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവനോട് പറഞ്ഞുകൊണ്ട് അവൾ ഒരു നൈറ്റ് കൂടി പുറത്തേക്ക് വലിച്ചിട്ടു. സെറ്റും മുണ്ടുമായി അപ്പുറത്തേക്ക് ചെന്നു. രാജലക്ഷ്മി അവളെ നന്നായി ഉടുപ്പിച്ചു കൊടുത്തു. പിന്നെ തലമുടിയും കെട്ടിക്കൊടുത്തു. തിരികെ റൂമിലെത്തി കമ്മലും മാലയും ഒക്കെ ഇടുന്നേരം ബാലനും കുളി കഴിഞ്ഞിറങ്ങി. ഇരുവരും യാത്ര പറഞ്ഞിറങ്ങി. അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു അമ്പലത്തിൽ. പരിചയക്കാർ ആരും ഇല്ലായിരുന്നു. ചിലരൊക്കെ അവളെ നോക്കി മുഖം ചുളിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ മരിച്ച് ഒരു വർഷം പോലും തികഞ്ഞില്ല എന്ന മട്ടിലാണ് ആൾക്കാർ നോക്കുന്നത്. ഇന്നലെയോ മിനിഞ്ഞാന്നോ അല്ലല്ലോ നിന്റെ അച്ഛൻ മരിച്ചത്, മാസങ്ങളായില്ലേ. ദൈവത്തിന് അതൊന്നും പ്രശ്നമല്ല, ആരുടെയും വക ഒന്നുമല്ലല്ലോ. അവളെ ആശ്വസിപ്പിച്ച് ബാലൻ വണ്ടിയെടുത്തു. കാർ തങ്ങളുടെ പഴയ വീട്ടിലേക്കാണ് ഓടിക്കുന്നത് എന്നറിഞ്ഞതും അവൾ അവനെ ചോദ്യഭാവത്തിൽ നോക്കി. നിന്റെ അച്ഛനെ ഒന്ന് കണ്ട് രണ്ട് കുശലം പറയാം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അകത്തേക്ക് ചെന്നതും അവൾ ചുറ്റും നോക്കി. എല്ലായിടത്തും പുല്ല് ചെത്തി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ബാലൻ കാറിൽ നിന്നും ഒരു കവറെടുത്ത് അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. എൻ്റെ ഭാര്യക്ക് കല്യാണത്തിന് ശേഷം ഞാൻ തരുന്ന ആദ്യ സമ്മാനമാണ്, വാങ്ങിക്കോ. അവൾ തുറന്നു നോക്കി. മുദ്രപത്രം. നിന്റെ വീടും സ്ഥലവും നിന്റെ പേർക്ക് തന്നെ തിരികെ എഴുതി വച്ചിട്ടുണ്ട്. എന്തായാലും അമ്മ അവിടെ താമസിച്ചോട്ടെ, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാകുമല്ലോ. ഇടയ്ക്ക് നമുക്ക് മൂന്നാൾക്കും കൂടി ഇവിടെ വന്നു നിൽക്കാം. ലക്ഷ്മി അവൻ പറഞ്ഞതൊന്നും കേട്ടില്ല. അവൾ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. സന്തോഷത്തോടെ വന്ന കൊച്ചിനെ കരയിപ്പിച്ചാൽ കൊണ്ടാണോ ബാല കൊണ്ടുവന്ന്? ലക്ഷ്മിയുടെ മുഖം കണ്ടതും സാവിത്രി ചോദിച്ചു. അത് സന്തോഷ കണ്ണീരാണമ്മ. ബാലൻ കാര്യം പറഞ്ഞതും അവർ അവളെ സ്നേഹത്തോടെ നോക്കി. കൊണ്ടുപോയി അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് വാ മോളെ, രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. അവർ പറഞ്ഞതും അവൾ അപ്പുറത്തേക്ക് ഓടി. രാജലക്ഷ്മിയുടെ കയ്യിൽ മുദ്രപത്രം കൊടുത്ത് അവൾ കാര്യം പറഞ്ഞു. അവർ കരഞ്ഞുകൊണ്ട് അത് വാങ്ങി തുറന്നു നോക്കി. നീ തന്നെ കയ്യിൽ വെച്ചോളൂ മോളെ, അച്ഛൻ ഒരുപാട് ആശിച്ചുണ്ടാക്കിയ വീടാ, അത് നഷ്ടപ്പെട്ടു എന്നൊരു ഭാരം എൻ്റെ നെഞ്ചിലുണ്ടായിരുന്നു. ഇപ്പം മാറി. ഒരിക്കലും അവിടെ നശിക്കരുത്. അവർ അവളെ തന്നെ അത് ഏൽപ്പിച്ചു. തിരിച്ചുപോയി തൻ്റെ മുറിയിൽ ഭദ്രമായി വെച്ചു ലക്ഷ്മി. റൂമിൽ ജനലോരം നിന്ന ബാലൻ്റെ പുറകിൽ പോയവൾ അവനെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി ബാലേട്ടാ, മനസ്സിലെ ഭാരം കുറഞ്ഞു എന്ന്. ഒരിക്കലും അവിടെ നശിക്കരുത് എന്ന് പറഞ്ഞു അമ്മ.
നിങ്ങളുടെ കയ്യിൽ നിന്നും അത് വാങ്ങുമ്പോൾ അവിടെ ഒരു റിസോർട്ടോ മറ്റോ പണിയാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ അത് മാറ്റി. ഭാവിയിൽ നമുക്ക് റിട്ടയർമെൻറ്റിന് ശേഷം അവിടെ താമസിക്കാം. റിട്ടയർമെൻറ്റോ? ബിസിനസ്സിൽ നിന്നും റിട്ടയർ ചെയ്യുമോ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. പിന്നെ ചെയ്യാതെ എല്ലാ കാലവും ഓടി നടന്നാൽ പറ്റുമോ ലക്ഷ്മിയെ? എനിക്കും പ്രായമാകില്ലേ? അപ്പോൾ എൻ്റെ മോനും മോളും കൂടി എല്ലാം നോക്കിക്കോളും. നമുക്ക് രണ്ടു പേർക്കും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കാം. ഓരോ സ്ഥലങ്ങളൊക്കെ പോയി കാണണം. തീർത്ഥയാത്രയാണോ? ഓ പിന്നെ, അതെൻ്റെ പട്ടി പോകും. സെക്കൻഡ് ഹണിമൂണാണ് ഞാൻ ഉദ്ദേശിച്ചത്. വയസ്സായ നീയും ഞാനും നമ്മൾ ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച് ഒരുമിച്ച് മരിച്ചു പോകും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയും, കുറച്ച് കഴിയുമ്പോൾ അറിയാം. വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് എന്നെ വേണ്ടാതാവും. മുടി നരച്ച് തോലി ചുളിഞ്ഞ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് സ്നേഹമൊക്കെ പോവും. ആര് പറഞ്ഞു? നീ എങ്ങനെയായാലും എനിക്കിഷ്ടം തന്നെയാ, മരിക്കുന്നത് വരെയും. എൻ്റെ ലക്ഷ്മിയെ ഇരുപതുകളിൽ സ്നേഹിച്ചതുപോലെ ഞാൻ അറുപതുകളിലും എഴുപതുകളിലും സ്നേഹിക്കും. താഴെ നിന്നും സാവിത്രിയുടെ ശബ്ദം കേട്ടതും രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ താഴേക്ക് പോയി. ഇഡലിയും സാമ്പാറുമായിരുന്നു. ഞാൻ രാജലക്ഷ്മിയോട് പറഞ്ഞു, ഒരാൾക്ക് മാത്രം അവിടെ എന്തിനാ ഭക്ഷണം വെക്കുന്നതെന്ന്. പക്ഷെ അവൾ അത് കേൾക്കുന്നില്ല. അമ്മ എന്നോട് പറഞ്ഞു ആൻറ്റി, എന്നും ഇവിടെ വന്ന് കഴിക്കുന്നത് അമ്മക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നുമെന്ന്. ആ, അവളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ അങ്ങനെ തോന്നും. നീ ഒരു കാര്യം ചെയ്യ് ലക്ഷ്മി, ഓഫീസിൽ പോകുന്നത് മുതൽ ഒരു നേരം അവിടെ നിന്ന് കഴിക്ക്. ഉച്ചയ്ക്ക് മോഹനോട് പറഞ്ഞ് അവിടെ നിന്നും ഭക്ഷണം കൊണ്ടുവരാൻ പറയാം. ബാല, നീയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്ക്. അതാകുമ്പോൾ അവൾക്കൊരു ഒറ്റപ്പെടൽ തോന്നില്ല. സാവിത്രിയുടെ അഭിപ്രായം കേട്ടതും ലക്ഷ്മിക്ക് സന്തോഷമായി. ഇന്നിനി ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കണില്ല, നിങ്ങൾക്ക് ബിരിയാണി ഇരിപ്പുണ്ട്, ചേട്ടന് കഞ്ഞി കൊടുക്കാം, രാത്രി എന്തെങ്കിലും കാപ്പിയാക്കാം. ലക്ഷ്മി കഴിച്ചിട്ട് പൊക്കോ. ബാല, അച്ഛനെയും എന്നെയും രാജിയെയും തറവാട്ടിൽ കൊണ്ടുപോ. ഇന്നലെ മുതൽ അച്ഛനൊരാഗ്രഹം അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന്. പറമ്പ് വെറുതെ കിടക്കുവല്ലേ. നിന്റെ ചെറിയച്ഛൻ ഇന്നലെ വിളിച്ച് സംസാരിച്ചു. മോഹൻ പണിക്കാരെ കൂട്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ എപ്പോ എന്ന മട്ടിൽ അവൻ അവരെ നോക്കി. പിന്നെ പെട്ടെന്ന് കഴിച്ചെഴുന്നേറ്റു. അപ്പോഴേക്കും എല്ലാവരും തയ്യാറായി വന്നു. അവർ പോയതും ലക്ഷ്മി കതകടച്ചകത്തേക്ക് കയറി. സോമൻ പോയതിനു ശേഷം ഒരുപാട് സമാധാനമുണ്ട്. എങ്കിലും ഒറ്റയ്ക്കല്ലേ. അല്ലറ ചില്ലറ ഒതുക്കി വെക്കലൊക്കെ കഴിഞ്ഞതും അവൾ ടി വി വെച്ചു. സ്മൃതിലയം പരിപാടിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ പാട്ടുകൾ. പക്ഷെ അറിയാതെ കണ്ണുകൾ അടഞ്ഞു. അവൾ ഉറങ്ങി. കതകിൽ ആഞ്ഞു മുട്ടുന്നത് അവൾ കേട്ടു ഞെട്ടി കണ്ണു തുറന്നു. ഓടിച്ചെന്ന് കതക് തുറന്നതും ദേഷ്യത്തോടെ ബാലൻ നിൽക്കുന്നു. നിനക്ക് ചെവി കേട്ടൂടെ ലക്ഷ്മി? എത്ര നേരം കൊണ്ട് വിളിക്കുന്നു എന്നറിയോ? രണ്ട് നിമിഷം കൊണ്ട് ഞാൻ എത്രത്തോളം പേടിച്ചു പോയി എന്നറിയോ? ഞാൻ ഉറങ്ങിപ്പോയി. അവൻ അകത്തേക്ക് കയറി ടി വി ഓഫ് ചെയ്തു. എങ്ങനെ കേൾക്കും? ടീം വെച്ച് പോത്ത് പോലെ ഉറങ്ങി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. പോത്ത് നിങ്ങൾ തന്നെയാ, വെട്ടുപോത്ത്. അവൾ ചുണ്ടിനടിയിൽ വെച്ച് പിറുപിറുത്തു. മുകളിലേക്ക് പടികൾ കയറിയ ബാലൻ അത് കേട്ട് തിരിച്ചിറങ്ങി വന്നു.
എന്താ നീ പറഞ്ഞത്? ബാലന്റെ ശബ്ദം ഗൗരവത്തിലായി. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ലക്ഷ്മി ഒളി കണ്ണിട്ട് നോക്കി. ആണോ? എന്നാലും ഞാൻ എന്തോ കേട്ട പോലെ തോന്നി. വെട്ടുപോത്തെന്നോ മറ്റോ. ഈശ്വര, ഞാൻ എൻ്റെ ബാലേട്ടനെ വെട്ടുപോത്തെന്ന് വിളിക്കുമോ? വെട്ടുപോത്തെന്ന് ബാലേട്ടൻ്റെ മുഖത്ത് നോക്കി വിളിക്കാൻ എനിക്ക് ധൈര്യമുണ്ടോ? ആൻറ്റി അറിയാലോ, അവരുടെ പുന്നാര മോനെ ഞാൻ വെട്ടുപോത്ത് എന്ന് വിളിച്ചത്. അങ്ങനെ ഞാൻ ചെയ്യോ? ലക്ഷ്മിയുടെ സംസാരത്തിലെ ചിരി അറിഞ്ഞതും ബാലൻ അവളെ ചുഴിഞ്ഞു നോക്കി. നീ കൊള്ളാലോടി, എന്നെ എത്ര വട്ടം നൈസായി പോത്തെന്ന് വിളിച്ചു? അവൾക്കിരുവശവും കൈ ഊന്നി അവൻ ചോദിച്ചു. അവളുടെ മുഖമാകെ അവൻ്റെ കണ്ണുകൾ വലഞ്ഞു. മനസ്സാകെ പിടിവിട്ടു പോകുന്നത് പോലെ. കുറച്ചുകൂടെ അവളിലേക്ക് ചേർന്നു നിന്നവൻ ഇമച്ചിമാതെ തന്നെ ഉറ്റുനോക്കുന്നവളുടെ നോട്ടം മനസ്സിൽ പല വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുന്നത് അറിഞ്ഞു ബാലൻ. മുഖം കുനിച്ചു നിൽക്കുന്നവളുടെ താടിയിൽ പിടിച്ചുയർത്തി. അവളുടെ വലിയ കണ്ണുകളിൽ നിന്നും നോട്ടം അവളുടെ നനഞ്ഞ ചുണ്ടിലേക്ക് എത്തി നിന്നു. മെല്ലെ അവൻ കുനിഞ്ഞ് അവളുടെ കവളിൽ മുഖം അടുപ്പിച്ചു. ലക്ഷ്മിയുടെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. അവൻ്റെ നിശ്വാസം തൻ്റെ കവളിൽ തട്ടി. ഒപ്പം ചുണ്ടുകൾ അവിടേക്ക് ചേർത്തവൻ. ഡി, എനിക്കൊരുമ്മ തരൂ. കാറ്റുപോലെ അവൻ്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണു തുറന്നു. കവിൾ അവളുടെ നേരെ നീട്ടിയവൻ. ലക്ഷ്മിയുടെ മുഖം തൻ്റെ നേർക്ക് വന്നതും അവൻ കണ്ണുകൾ അടച്ചു. കവിളിൽ പല്ല് പതിഞ്ഞതും വേദന കൊണ്ട് അവൻ കണ്ണു തുറന്നു. തൻ്റെ കൈപ്പിടിയിൽ നിന്നും ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് ഓടുന്നവളുടെ പിന്നാലെ അവൻ എത്തി. കതകടക്കാനുള്ള സാവകാശം അവൾക്ക് കിട്ടിയില്ല. നീ എൻ്റെ മേലെ നോവിച്ചല്ലേ? തരാം, വാടി ഇവിടെ. വരില്ല, എനിക്ക് ഉമ്മയും വേണ്ട, ഞാൻ തരികയുമില്ല. അവൾ ഓടി കട്ടിലിൻ്റെ അപ്പുറത്തേക്ക് ചെന്നു നിന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ട് ബാലനെത്തി അവളെ ചുറ്റിപ്പിടിച്ച് കിടക്കയിലേക്ക് വീഴ്ത്തി. അവളുടെ ദേഹത്തായി അവൻ പതിയെ അമർന്നു. നീ എനിക്ക് ഉമ്മ തരുന്നത് കാണണോ? തരില്ല, കിതപ്പോടെ ലക്ഷ്മി പറഞ്ഞു. ബാലൻ കുസൃതി ചിരിയോടെ അവളുടെ മുടിയിഴകൾ തൻ്റെ വിരൽ ചുറ്റി. നെറ്റിയിലൂടെ അവൻ മെല്ലെ വിരലോടിച്ചു. കുതറി എഴുന്നേൽക്കാൻ ആഞ്ഞവളിലേക്ക് തൻ്റെ മുഴുവൻ ഭാരവും കൊടുത്ത് അവൻ നാസികത്തുമ്പും താടിയെല്ലും കഴുത്തിടുക്കും കടന്ന് വിരൽ തുമ്പ് താഴേക്ക് ഊർന്നപ്പോൾ ലക്ഷ്മി ഒന്ന് പിടഞ്ഞു. അവളുടെ കഴുത്തിലേക്ക് അവൻ ചുണ്ടുകൾ ചേർത്തു. തൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോകുമെന്ന് തോന്നി ലക്ഷ്മിക്ക്. അവൻ്റെ ചുണ്ടുകൾ മേലോട്ടുയർന്നു. ചുണ്ടുകളിൽ ഒഴികെ കണ്ണുകളിലും മൂക്കിലും തുമ്പത്തും കവളുകളിലും അവൾ ചുംബനം കൊണ്ട് മൂടി. സ്വയം അറിയാതെ തന്നെ ലക്ഷ്മി അവനെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ മുഖം കൈകളിലെടുത്തവൾ അവൻ്റെ കവളിലേക്ക് ചുണ്ടുകൾ അമർത്തി. ബാലൻ്റെ ചുണ്ടിൽ വിജയച്ചിരി വിരിഞ്ഞു. നീ എനിക്ക് ഉമ്മ തരില്ല എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട്? അവനെ മുഴുവൻ പറയാൻ അനുവദിക്കാതെ അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് ഒന്ന് മുത്തി അവൾ. ബാലൻ വിറച്ചുപോയി. അങ്ങനെ ഒരു പ്രതികരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല അവൻ. ലക്ഷ്മിയുടെ ചുണ്ടുകളെ ഒന്നായി ചുംബിച്ചു അവൻ.
ബാലേട്ടാ. അവളുടെ വിളിയിൽ അവൻ സ്വയം മറന്നുപോയി. അവളെ ഒട്ടാകെ ചുംബിച്ചുണർത്തി അവൻ അവളിലേക്ക് അമർന്നു. തനിക്കരികിൽ തളർന്നു കിടക്കുന്നവളെ അവൻ നോക്കിക്കിടന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ, ആദ്യമായിട്ട് കാണും പോലെ? ക്ഷീണിച്ച സ്വരത്തിൽ അവൾ ചോദിച്ചു. ആദ്യമായിട്ടാണല്ലോ എല്ലാം കണ്ടത്. ബാലൻ മീശ കടിച്ചു പിടിച്ചു. അയ്യേ, എന്തൊരു മനുഷ്യൻ. എഴുന്നേറ്റ് പോ, എനിക്ക് ഉറക്കം വരുന്നു. അവൻ്റെ നെഞ്ചിൽ കൈവച്ച് തള്ളി അവൾ. കുറച്ചു നേരം മുൻപ് പോകല്ലേ എന്ന് പറഞ്ഞ വിളിയായിരുന്നല്ലോ. കാര്യം കഴിഞ്ഞപ്പോൾ ഞാൻ കറിവേപ്പിലയായി. കൃത്രിമ പരിഭവത്തോടെ ബാലൻ എഴുന്നേറ്റ് പോയി. ലക്ഷ്മി ചിരിയോടെ കണ്ണുകൾ അടച്ചു കിടന്നു. കാലിൽ എന്തോ ഒരു തണുത്ത സ്പർശം അറിഞ്ഞതും അവൾ മാറിനു മീതെ പുതപ്പ് വലിച്ചിട്ട് എഴുന്നേറ്റിരുന്നു. തൻ്റെ കാലിനടുത്ത് മടിയിൽ വെച്ച് കൊലുസിട്ടു തരുന്ന ബാലനെ കണ്ടതും അവൾ അമ്പരപ്പോടെ അതിലേക്ക് നോക്കി. ആശുപത്രിയിൽ വെച്ച് താൻ പണയം വയ്ക്കാൻ കൊടുത്ത കൊലുസ്. ബാലൻ മുതലാളി പണയം വയ്ക്കാൻ തരുന്ന സാധനങ്ങളൊന്നും അപ്പോൾ ഫിനാൻസിൽ കൊണ്ട് വയ്ക്കാറില്ല അല്ലേ? എൻ്റെ സ്വന്തമാണെന്ന് തോന്നുന്ന സാധനമായതുകൊണ്ട് ഞാൻ വെച്ചില്ല. നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു ഇത് ഈ കാലിലേക്ക് ഇട്ടു തരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. കൊലുസണിഞ്ഞ അവളുടെ വെളുത്ത കാലിനെ അവൻ ഉമ്മ വെച്ചു. പതിയെ അവൻ അത് തലോലിക്കാൻ തുടങ്ങി. മുകളിലേക്ക് അരിച്ചു കയറുന്ന കൈകളും ചുണ്ടുകളും തടയാൻ കഴിയാതെ ലക്ഷ്മി വിറച്ചു. വീണ്ടും ഒരു കൊടുങ്കാറ്റായി അവളിലേക്ക് പാഞ്ഞു കയറി അവൻ. തൻ്റെ മുന്നിലിരിക്കുന്നവളെ ശൈലജ അസൂയയോടൊപ്പം പകയോടെയും നോക്കി. ശരീരത്തിൻ്റെ വേദനയൊന്നുമല്ലാതായി തീർന്നു. അവളും ബാലൻ സാറും കൂടെ ഇരിക്കുന്നത് കാണാൻ വയ്യാതെ അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. വേദനിക്കുന്നുണ്ടോ ശൈലു? ലക്ഷ്മി അലിവോടെ ചോദിച്ചു. ബാലൻ അവളെ കണ്ണു കാണിച്ചു. അങ്ങനെ ചോദിക്കരുതെന്ന്. എല്ലാം പെട്ടെന്ന് ഭേദാകും. നമുക്കെല്ലാവർക്കും പഴയതുപോലെ കൂടണം. ലക്ഷ്മി പറഞ്ഞതും ശൈലജ തലയാട്ടി. ശ്രീ പോയിക്കോളൂ, ഞാൻ കരുതി രണ്ട് ദിവസം കൂടെ ഇവിടെ കാണുമെന്ന് അവൾ പരാതി പറഞ്ഞു. ശൈലജ പപ്പൻ പറഞ്ഞ കാര്യമോർത്തു. ശ്രീക്ക് ലക്ഷ്മിയെ ഇഷ്ടമായിരുന്നു എന്ന്. എല്ലാവർക്കും അവളെ മതി. അവളുടെ ജ്വലിക്കുന്ന സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിച്ചതുപോലെ. മഞ്ഞ കളറിലുള്ള ഒരു സാരിയാണ് വേഷം. താലിമാലയല്ലാതെ മറ്റൊരു ആഭരണവുമില്ല. ചുവന്നു തുടുത്ത കവിളുകളും കണ്ണിലെ മയങ്ങിയ മറ്റൊരു ഭാവം ശൈലജയെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഒരാഴ്ച കഴിഞ്ഞതും ബാലനും ലക്ഷ്മിയും ഒരുമിച്ച് ഫിനാൻസിൽ പോയി തുടങ്ങി. ലക്ഷ്മിയെ സ്ഥാപനത്തിൽ കാര്യങ്ങൾ ഏകദേശം പഠിപ്പിച്ചതും ബാലന് ആശ്വാസമായി. തൻ്റെ സ്വപ്ന പദ്ധതിയായ ആ ഹോട്ടൽ തുടങ്ങാൻ പദ്ധതിയിട്ടു അവൻ. ലക്ഷ്മി അവന് എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നു. ശൈലജയ്ക്ക് പകരം തൽക്കാലം ഒരു സ്റ്റാഫിനെ ലക്ഷ്മിക്ക് സഹായത്തിന് വെച്ചു. ശൈലജയുടെ ചികിത്സ ചെലവ് മൊത്തമായും ബാലൻ തന്നെ ഏറ്റെടുത്തു. മനോഹരമായ നിമിഷങ്ങൾ ബാലനും ലക്ഷ്മിക്കും സമ്മാനിച്ചുകൊണ്ട് നാളുകൾ കടന്നുപോയി. നാലഞ്ചു മാസം കടന്നുപോയി. ശൈലജ പയ്യെ നടന്നു തുടങ്ങി.
ആ തവണ എം എൽ എ തെരഞ്ഞെടുപ്പിന് പാർട്ടി നിർദ്ദേശിച്ചത് ശശിയെ ആയിരുന്നു. അതോടെ പപ്പനും തിരക്കിലായി. എങ്ങനെയെങ്കിലും ശശിയെ വിജയിപ്പിച്ചെടുക്കണം. ഇലക്ഷന് വേണ്ടിയുള്ള പ്രചാരണത്തിനും പോസ്റ്റർ ഒട്ടിക്കാനുമൊക്കെ സജീവമായി പപ്പൻ കളത്തിലിറങ്ങി. ആകെ ഒരു വല്ലായ്മ തോന്നിയാണ് ലക്ഷ്മി രാവിലെ എഴുന്നേറ്റ് വന്നത്. അവളുടെ നിൽപ്പും ഭാവവും കണ്ടതും ഓഫീസിൽ വരേണ്ട എന്ന് പറഞ്ഞു ബാലൻ പോയി. പക്ഷെ കുറച്ചു കഴിഞ്ഞതും ലക്ഷ്മിക്ക് വയ്യാതെയായി എന്ന് പറഞ്ഞു ഫിനാൻസിലേക്ക് ഫോൺ കോൾ വന്നു. ആദ്യം ബാലന്റെ മനസ്സിൽ വന്നത് ലക്ഷ്മിയുടെ അസുഖമായിരുന്നു. അവൻ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലെത്തി. പരിഭ്രാന്തി തെളിയേണ്ട രാജലക്ഷ്മിയുടെയും സാവിത്രിയുടെയും മോഹന്റെയും മുഖങ്ങളിൽ സന്തോഷം കണ്ടതും ബാലന് കാര്യം മനസ്സിലായി. ഇത്ര പെട്ടെന്ന് ഞങ്ങളെ അമ്മൂമ്മമാരാക്കി കളഞ്ഞല്ലോടാ നീ. സാവിത്രി ബാലന്റെ തോളിൽ പയ്യെ തട്ടി. ബാലൻ ആവേശത്തോടെ അകത്തേക്ക് കയറി. ആകെ ക്ഷീണിച്ച് അവശയായി കിടക്കുകയാണ് ലക്ഷ്മി. പക്ഷെ മുഖത്താകെ സന്തോഷം. ബാലേട്ടാ, അവൾ പതിയെ വിളിച്ചു. സന്തോഷം കൊണ്ട് എന്തു പറയണമെന്നറിയാതെ അവൻ അവൾക്കടുത്തേക്ക് ഇരുന്നു. അവളെ ഒന്നാകെ കെട്ടിപ്പിടിച്ചു.